ഹായ്, നമസ്കാരം. മഹാകുംഭമേളയിൽ വെച്ച് വൈറലായ മൊണാലിസ എന്ന പെൺകുട്ടിയെ എല്ലാവർക്കും അറിയായിരിക്കും. മാല വിറ്റ് നടന്ന ഒരു പതിനാറ് വയസ്സുകാരി. ആ കുട്ടിയുടെ ചാരക്കണ്ണുകൾ തന്നെയാണ് വൈറലാകാനുള്ള പ്രധാന കാരണം. ആ വൈറലായ സമയത്താണ് ബോച്ചെ തൻ്റെ ജുവലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് മൊണാലിസയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതും അങ്ങനെ വൻ സ്വീകരണം തന്നെയാണ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. തന്നെ ഈ മൊണാലിസയുടെ കൂടെ ഒരു ഇത്തിൾക്കണ്ണിയെ പോലെ ഒരു ഡയറക്ടർ കൂടെ ഉണ്ടായിരുന്നു. മൊണാലിസയെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നുള്ള കാര്യം വിശ്വസിപ്പിച്ചാണ് കൂടെ കൂടിയിട്ടുണ്ടായിരുന്നത്. ആ കൂടെ കൂടിയ സമയത്ത് അയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ ഒരു സിനിമ നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിൽ നായിക ആക്കാം മൊണാലിസ എന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇയാൾ നേരെ ഈ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നേരെ മൊണാലിസയുടെ വീട്ടിൽ പോയി അവർ തെറ്റിദ്ധരിപ്പിച്ച് സിനിമയിലൊക്കെ അഭിനയിപ്പിക്കാം പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയി മുംബൈയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടി വൈറലായത് കൊണ്ടും അയാൾ അറിയപ്പെടും എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ് അയാളുടെ മനസ്സിൽ. കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇയാൾ ആൾ ഫ്രോഡാണ് എന്നൊക്കെ ആൾക്കാർ കുറേ സൂചനകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഡൽഹിയിൽ വെച്ച് ഈ സനോജ് മിശ്രയെ പോലീസ് അറസ്റ്റ് ചെയ്യുണ്ടായി റേപ്പ് കേസിന്. അതായത് ഇരുപത്തിയെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഇയാൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട, അതായത് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ആ പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്തോ കലർത്തി ആ കുട്ടിയെ മോശപ്പെടുത്തുകയും ആ കുട്ടിയുടെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കാണിച്ച് അവസാനം പോയാൽ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി ആ കുട്ടിയെ ലിവിങ് ടുഗദറായിട്ട് കൂടെ നിർത്തുകയുണ്ടായി. അങ്ങനെ മൂന്ന് തവണ അബോർഷൻ ചെയ്യുകയുണ്ടായി. ഇയാളുടെ നിർബന്ധപ്രകാരം മൂന്ന് തവണ അബോർഷൻ ചെയ്യുകയുണ്ടായി. ലിവിങ് ടുഗദർ ലിവിങ് ടുഗദറാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം മൂന്ന് വർഷക്കാലം അവർ ഒരുമിച്ച് തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് നടന്നത്. അങ്ങനെയാണ് ഈ മൊണാലിസയെ അഭിനയിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നത്. എന്തായാലും മൊണാലിസ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആരെയും വിശ്വസിച്ച് പോകരുത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവരെ മാത്രമേ നമ്മൾ വിശ്വസിക്കാവൂ, അല്ലാത്തവരെ വിശ്വസിക്കരുത്. കാരണം ഈ കുറേ ആൾക്കാർക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ട് ഒരു ഗുണവുമില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും മെസ്സേജ് ഇട്ടാലോ എന്തെങ്കിലും പറഞ്ഞാൽ സ്നേഹം കാണിച്ചാലോ ഉടനെ അവർ അവരുടെ കൂടെ അങ്ങ് മിണ്ടി അങ്ങ് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പുറത്തുനിന്ന് ഒരാൾ പെട്ടെന്ന് വൈറലായ സമയത്ത് കയറിയ ഒരാൾ ആ ചിരിച്ച് കളിച്ച് വരുന്നുണ്ടെങ്കിൽ വിചാരിക്കുക നമ്മളിൽ നിന്ന് അവർക്ക് എന്തൊക്കെ നേടാനുണ്ട്, ആ ഒരു കാരണം കൊണ്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. മനസ്സിലാക്കാതെ എടുത്തു ചാടി പോകുന്നവരാണ് ഈ ഒരു കെണിയിൽ പെടുന്നത്. അത് മാത്രം സൂക്ഷിച്ചാൽ മതി. എന്തായിരുന്നാലും ആ കുട്ടി രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള ഒരു ഫ്രോഡിന്റെ കെണിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് വലിയൊരു ഭാഗ്യം എന്നൊക്കെ തന്നെയാണ് പറയാൻ.